ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനും അനിയനും അയലോക്കത്തെ അരുണും കൂടെ പോയി പിടിച്ച കരിമീനാണിത്. അപ്പം നമ്മളിത് വിൽക്കാൻ പോവാണ്. അപ്പം നമ്മളുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കുറേ കോറുമ്പലി എടുത്തിട്ടുണ്ട്. അത് ഓരോ കിലോ ഓരോ കിലോ നമ്മൾ തൂക്കിയിട്ട് ഇതിൽ കോർത്ത് വെക്കാനാണ് പദ്ധതി. അതായത് ആകർഷണീയമായ രീതിയിൽ കച്ചവടം നടത്തിയാൽ പെട്ടെന്ന് വിറ്റ് പോകുന്നതാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കോറുമ്പലിയാക്കി ഒരു പുരാതന സിസ്റ്റം അനുസരിച്ച് നമ്മൾ മീൻ കോർത്ത് കൊണ്ടുവരുന്നത്. ചില സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, കൊടമ്പുളി ഇട്ട് വെച്ചാൽ അല്ലായിരിക്കും എന്ന് പറയും, തൂക്കി പിടിച്ചോണ്ട് വരത്തില്ലേ എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ ഈ കരിമീനൊന്ന് ഓരോ കിലോ നമ്മൾ തൂക്കി കോർക്കാന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിത് കണക്ക് ഓരോ കിലോ ഓരോ കിലോ തൂക്കി നമ്മളിങ്ങനെ കോറുമ്പലിയെ കോർക്കും. ഒരെണ്ണം ഇവിടെ കോർത്ത, ഒരെണ്ണം ഇപ്പുറം. ഇതെല്ലാം 100 ഗ്രാം പ്ലസ് കരിമീനാണ്. അപ്പം നമ്മളിത് കണക്ക് മൊത്തം കരിമീനെ നമ്മൾ ഓരോ കിലോ വീതം തൂക്കി കോർത്തെടുക്കും. നമ്മൾ പിടിച്ചിട്ട് കരക്കോട്ട് കയറി കുളിച്ചതേ ഉള്ളൂ കേട്ടോ. ചിലതൊക്കെ ചുണ്ടാനക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് കണക്ക് നമ്മൾ മൊത്തം തൂക്കി മാറ്റും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മീൻ മൊത്തം നമ്മൾ കോർമ്പലി ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഓരോ കിലോ വീതമുള്ള കോർമ്പലിയാണ് ആക്കിയിരിക്കുന്നത്. ഇത്രയും 4 കോർമ്പലി ഉണ്ട് കണ്ടോ, 4 അല്ല 5 കോർമ്പലി. അങ്ങനെ ഓരോന്ന് പിടിക്കലോ അല്ലേ മോനെ, രണ്ടെണ്ണത്തെ കൂടി പിടിക്കണം. അങ്ങനെ ഇത് കണ്ടോ, കണ്ടോ ഒരു കോർമ്പലി താഴെയുണ്ട്. എടുത്താൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. ഇത്ര നേരത്തെ ഉദ്യമം അവസാനിക്കും. അപ്പം ഇത് നമ്മൾ കൊണ്ടുപോകും, നമ്മൾ നമ്മുടെ ജംഗ്ഷനിൽ കൊണ്ടുപോയി വിൽക്കും. പോവാ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീനുമായിട്ട് നമ്മൾ വിൽക്കാൻ പോവാണ്. നല്ല മഴ വരുന്നുണ്ട് കണ്ടോ, നല്ല അടിപൊളി മഴയാണ് വരുന്നത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ബോട്ടിൽ കയറി റോഡെത്തുന്ന സ്ഥലത്ത് വന്ന്, അത് ലിസിയോ പള്ളിയുടെ അവിടെയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ റോഡ് മാർഗം, അതായത് നമ്മുടെ വണ്ടിയിൽ നമ്മുടെ ജംഗ്ഷനിലേക്ക് പോകും. അവിടെയാണ് നമ്മുടെ മീൻ വിൽപ്പന.
കയറി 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 പോവാം പോവാം പോവാം, മഴ വരുന്നു.
നമ്മളുടെ യാത്രാമധ്യയിൽ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്, പള്ളിയർക്കാവ് ദേവീക്ഷേത്രം. ഇവിടെ ഉത്സവം നടക്കുകയാണ്. അപ്പം നമ്മൾ ആ വഴിയാണ് നമ്മുടെ ജംഗ്ഷനിലേക്ക് പോകുന്നത്. നമ്മുടെ ജംഗ്ഷൻ്റെ പേര് തട്ടാശ്ശേരി എന്നാണ്. അങ്ങനെ നമ്മൾ മീൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ജങ്കാറുണ്ട്. അക്കരെ ഇക്കരെ കയറി ഇറങ്ങുന്ന ആൾക്കാർ നമ്മുടെ മീൻ മേടിക്കുമായിരിക്കും.
കരിമീൻ കരിമീൻ കരിമീൻ. വലുത് 400 രൂപ, ചെറുതൊരു 1 കിലോ ഉണ്ട്, അത് 250 രൂപ.
ഇതാണ് 400 രൂപ.
ആ, എല്ലാം ഓരോ കിലോയാ.
നീയല്ലേ കൈ കൊണ്ട് പിടിക്കുന്നുണ്ടേ?
ആ, അത് നമ്മൾ തന്നെ. സാറെവിടെ പോയി സാറേ?
ഞാൻ PRS. അപ്പൊ അച്ചായൻ വിളിച്ച് കരിമീൻ മേടിച്ച, ഞാൻ നോമ്പാണ്, അതുകൊണ്ട് ചുമ്മാ കാണാൻ വന്നതാണ്.
ആ ആ ആ ആ. അര കിലോ, നാലെണ്ണം അര കിലോ, 125 ഗ്രാം പ്ലസ് കരിമീനാ കേട്ടോ. ഏത്? ഇതൊരു കിലോ. അതായിരിക്കും. വേണ്ട, അത് ഉണ്ടോ? ആ, പിടിച്ചോ. മീൻ കരിമീൻ കരിമീൻ കരിമീൻ
അണ്ണാ അവനോട് ചോദിച്ചാ കാര്യം വേണോ? കാര്യം വേണോ?
കരിമീൻ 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 വേണോ?
അവന് കാണിക്കണ്ണ.
കരിമീൻ മേടിച്ചോണ്ട് പോണോ?
ആണോ? ആണോ? ഏതാ? ആ, ഇതുണ്ട്. 1 കിലോ വലുതുണ്ട്, അര കിലോ ചെറുതുണ്ട്, അര കിലോ വലുതുണ്ട്. ഇതുണ്ട്. ഇത് 1.5 കിലോ. 1 കിലോ വേണോ, അര കിലോ വേണോ? 1 കിലോ വേണോ?
ആ കൊള്ളാം.
കരിമീൻ കരിമീൻ. ഈ കരിമീൻ അറിയണം, അതിന്റെ കണ്ണ് നോക്കിയാൽ മതി കേട്ടോ. പിടിച്ച് കരക്കോട്ട് കയറിയതേ ഉള്ളൂ, കുളിച്ച് വരുന്ന താമസമുള്ളൂ.
സാറേ നമസ്കാരം.
400. 9846
മേടിച്ചിട്ട് പോടാ. എനിക്കിത് എല്ലാത്തിനും എടുത്തു, എല്ലാവരും.
67 12 7.
എങ്ങനെ വരാം? അതാ മുതലാളി, ആ മുതലാളി വെച്ചാൽ മതി.
കരിമീൻ തരാം, കരിമീൻ തരാം, കരിമീൻ തരാം.
അത് കയറ്റും, അത് കയറ്റും അവര്. ആ വണ്ടി മൊത്തം തള്ളിയാല്
അടുത്ത് വന്നു.
MLA ആണെങ്കിൽ ഞങ്ങൾ കുറച്ച്
കോഴി കോഴി എന്നാ വിലയാ നോക്കിക്കോ.
കോഴി
നരയില്ല. കോഴി നമ്മളെ കൂമ്പിട്ട് പോകും.
തികഞ്ഞില്ലല്ലോ.
കരിമീൻ വേണോ?
അയ്യോ, എന്നെ ചൂണ്ടിട്ട് 10 എണ്ണം കിട്ടി.
10 കിട്ടിയോ?
പിന്നെ കടല ഈ പൊറോട്ട അടി കഴിയുമ്പോൾ ഞാനിട്ട് 10 എണ്ണം കിട്ടി.
അത് നടക്കുന്നില്ല, നടക്കുന്നില്ല, നടക്കുന്നില്ല.
അത് പോരെ?
ചൂണ്ടൊക്കെ പറഞ്ഞില്ല നിങ്ങള്.
പൊറോട്ട അടിയുണ്ടോ?
കച്ചവടം പറഞ്ഞു ചായക്കട തികയുന്ന ഒന്നും തികയുന്നില്ല.
കച്ചവടമുണ്ട്. അപ്പൊ ചായക്കടയുണ്ട്.
അതിനിടയ്ക്ക് ചൂണ്ടിടും. കുഞ്ഞോക്ക് എനിക്ക് രണ്ടെണ്ണം വേണം, കൊച്ചിന് വേണം.
അതായത് ഇന്നലത്തെ പൊറോട്ട എടുത്തിട്ട് ചൂണ്ടയിടും.
അത് പൊറോട്ട പോരി.
ആ കരിമീൻ എടുത്ത് ഉച്ചയ്ക്ക് ചോറുണ്ടാക്കും. ആ ചോറിന് കരിമീൻ വറുത്ത് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കും.
അയ്യോ, ചിരിക്കുന്നുണ്ടില്ല.
മോനെ.
ആ നിയമത്തായിട്ട് മോനെ ഇപ്പം പിടിപ്പിക്കും. ഇതൊന്നും പിടിക്കാൻ പറ്റില്ല കേട്ടോ.
ആ ശരി,
ആ അര കിലോ വലിപ്പമുള്ള മീനെ കരിമീനെ പിടിക്കാവുള്ളൂ.
1/2 കിലോ ഉള്ള എടുത്തോ.
ആ മുള അങ്ങോട്ട് കുതിർക്കണം. കാശ്മീരി മുളക് മറ്റേ മുളകും കൂടെ കുതിർത്ത് അവിടെ അരക്കണം.
അതിന്റെ യഥാർത്ഥ വില എന്നാന്ന് പറ.
യഥാർത്ഥ വിലയോ?
അരച്ച് കറി വെക്കണം.
യഥാർത്ഥ വില 190.
ചെത്തി.
40 കുറവ്.
അത് തരാം, അതൊക്കെ തരാം. അതേ,
ഈ പണക്കാരന്മാർക്ക് ഭർത്തന്മാർക്ക് കരിമീൻ കൊടുക്കരുത്. ഈ പണക്കാരന്മാർക്ക് ആ 10 മീൻ കൊടുക്കരുത്.
അതല്ല, കുന്നത്ത് തെങ്ങി അടിച്ചാ മുറ്റത്ത് മുക്കൂടാന്നാ. അവിടെ കാറ്റടിക്കുന്നത് ഇത് തീർക്കാൻ പോവാന്നേ ഉള്ളൂ.
ഭർത്തന്മാരാണ്. അങ്ങോട്ട് വരുന്നില്ല, എന്നെ എടുക്കും. അങ്ങോട്ട് വരുന്നില്ല, എന്നെ എടുക്കും.
150, 150.
അതെ, അങ്ങോട്ട് അതെ, മര്യാദയ്ക്ക് ഞങ്ങരെ കറുത്ത മര്യാദയ്ക്ക് നിന്നോണം കേട്ടോ.
ഞങ്ങളുടെ MLA ഉണ്ട് കേട്ടോ, MLA പറയുന്നേ.
ആ
ഇതോ
ഞാൻ മോനെ പോകണം.
ആ ഇത് ഞങ്ങളുടെ മീനും തീർന്ന്, ഞങ്ങളെ മീനും തീർന്നു.
ഞങ്ങളും
കൊണ്ടുപോടാ, കൊണ്ടുപോടാ, കൊണ്ടുപോടാ. മാറ്റിക്കളഞ്ഞാലും അളന്നു കളയണം.
ഒരു കിലോ മേളിലുണ്ട്.
ഇതിലെ മേളിലുണ്ട് കണ്ടോ?
1 200 120.
200 രൂപ, 200 രൂപ. Thank you, thank you, thank you. പോയേക്കാം. അപ്പൊ നമ്മുടെ കച്ചവടം കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോകണം. എടാ പോയേക്കാം. എടാ ഇടയ്ക്ക് വല്ലയിടത്തും കയറണോ? വേണ്ടേ? ജ്യൂസ്
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, വാങ്ങിച്ചാ എന്നാ.
മാറ്റി തരാം. നമ്മൾ പറഞ്ഞാൽ നമ്മൾ ഉറപ്പ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കരിമീൻ്റെ കച്ചവടം എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ കരിമീൻ എത്രയാണ് വിലയെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ കരിമീൻ സൈസ് അനുസരിച്ചാണ് വില. ഇപ്പോഴത്തെ ഉണ്ടായിരുന്ന കരിമീൻ 400 രൂപയായിരുന്നു വില. ചെറുതിന് നമ്മൾ 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്. ഒരാൾക്ക് ഒരു 10-40 രൂപയുടെ ഷോർട്ടേജ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കരിമീൻ കൊടുത്തു വിട്ടു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.